പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിന്റെ ആണവായുധ ഭീഷണിയെ ഇന്ത്യയും ലോകവും തള്ളി. മുകേഷ് അംബാനിയുടെ ഗുജറാത്തിലെ ഏറ്റവും വലിയ റിഫൈനറി തകർക്കുമെന്നും ഭീഷണി മുഴക്കിയിട്ടുണ്ട്. പാകിസ്ഥാനിൽ ജനാധിപത്യം ഇല്ലാതായെന്നും ഭരണം സൈന്യത്തിന്റെയും ഭീകര സംഘടനകളുടെയും കയ്യിലെന്നും ആരോപണമുയരുന്ന വേളയിൽ PP James വിദേശ വാർത്തകളെ അപഗ്രഥിക്കാൻ നമുക്കൊപ്പം തത്സമയം വരികയാണ്. Good morning PP James.
Good morning SKN. Hi.
James, കാര്യങ്ങളൊക്കെ നന്നായി പോകുന്നുണ്ടല്ലോ.
കുഴപ്പമില്ലാതെ പോകുന്നു.
മഴയൊക്കെ എങ്ങനെ?
മഴ ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് SKN.
ഓണമൊക്കെ വരാറായോ?
ഓണത്തിൻ്റെ ഒരു ഉഷാറിലേക്ക് ഇത് എത്തുന്നതേ ഉള്ളൂ. കാരണം ഇനിയുണ്ടല്ലോ.
പിപിക്ക് ഉഷാറാവാൻ ഒരു നിമിഷം പോരെ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വാർത്തകളിലേക്ക് കടന്നാലോ?
ഓ, അതൊക്കെ മതി. ഓ, തീർച്ചയായിട്ടും SKN. നമ്മൾ പറയുന്ന അത്രയും ലാഘവത്തോടെയല്ല ലോകം മുന്നോട്ട് പോകുന്നത്. എന്തായാലും പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീർ, ഇപ്പോൾ അദ്ദേഹം ഫീൽഡ് മാർഷലായിട്ടാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം അമേരിക്കയിലെ തീരദേശ നഗരമായിട്ടുള്ള ടാമ്പ എന്ന് പറയുമ്പോൾ ഫ്ലോറിഡയുടെ തീരദേശമാണ്, ഏറ്റവും കൂടുതൽ കൊടുങ്കാറ്റൊക്കെ അടിക്കുന്ന സ്ഥലമാണ്, ഞാൻ പോയിട്ടുള്ളതാണ്. ടാമ്പയിൽ സ്വകാര്യ ഒരു പാർട്ടിയിൽ വെച്ചാണ് ഒരു വലിയ ഭീഷണി മുഴക്കിയത്. ലോകത്തോടും ഇന്ത്യയോടുമാണ് ഭീഷണി. ആ ഭീഷണി ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. അതിനെതിരെ ഇന്ത്യ അതിശക്തമായി രംഗത്ത് വന്നിരിക്കുന്നു. അസീം മുനീർ പറഞ്ഞത് രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് SKN. അതിൽ ചിലതൊക്കെ മാധ്യമങ്ങളിൽ വരുന്നതേ ഉള്ളൂ. അതിൽ ഒരു കാര്യം വലിയ ചർച്ച ചെയ്യപ്പെടാതെ പോയത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നനായിട്ടുള്ള മുകേഷ് അംബാനിയുടെ നേതൃത്വത്തിലുള്ള ഗുജറാത്തിലെ റിലയൻസിൻ്റെ റിഫൈനറീസ് ബോംബ് വെച്ച് തകർക്കും എന്ന് പരസ്യമായിട്ട് പറയുന്ന രീതിയിൽ, കാരണം അത് വാർത്തകളായി പുറത്തു വന്നു കഴിഞ്ഞു. അത് ഈ വലിയ രീതിയിൽ ഏതാണ്ട് നമ്മുടെ ഇൻറ്റേർണൽ പ്രൊഡക്ഷനിൽ 12 മുതൽ 22% വരെ പ്രൊഡക്ഷൻ ഈ ക്രൂഡ് പെട്രോളിയം പ്രൊഡക്ഷൻ വരുന്ന റിഫൈനറിയാണ്. അപ്പോൾ ഇന്ത്യയുടെ സമ്പത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് അറിയപ്പെടുന്ന റിഫൈനറി തകർക്കുമെന്നുള്ള ഭീഷണി കൂടി നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിന്ധു നദീജലം ഇന്ത്യയുടെ തറവാട്ട് സ്വത്തല്ല, അതിൽ ഡാം കെട്ടിയാൽ ഡാം ബോംബ് വെച്ച് തകർക്കും, ഞങ്ങളെ നിലനിൽപ്പിന് ഭീഷണി ഉണ്ടായാൽ ലോകത്തിൻ്റെ പകുതി ഭാഗം ആണവായുധത്തിൽ ഞങ്ങൾ തകർത്ത് കളയുമെന്ന ഭീഷണി അതും ഇന്ത്യയുടെ ഒരു സുഹൃത്ത് രാജ്യമായ അമേരിക്കയിൽ ചെന്ന് അയാൾ മുഴക്കിയിരിക്കുന്നു. അത് വല്ലാത്ത ആശങ്കയും അതുപോലെ തന്നെ വൻ പ്രതിഷേധത്തിനും കാരണമായിട്ടുണ്ട്. ഇന്ത്യ പറഞ്ഞത് നിരുത്തരവാദപരമായിട്ടുള്ള ഒരു നിലപാടാണ് പാകിസ്ഥാന്റെ സൈനിക മേധാവി സ്വീകരിച്ചിട്ടുള്ളത്, ഇറസ്പോൺസിബിൾ എന്നാണ് പറഞ്ഞത്. കാരണം ഒരു സൈനിക മേധാവിയും, സാധാരണ രാഷ്ട്രത്തലവന്മാരാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്, സൈനിക മേധാവിയും പറയാൻ പാടില്ലാത്ത കാര്യം വേറൊരു രാജ്യത്ത് പോയി പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് വളരെ അതീവ ഗൗരവമുള്ളതാണ്. എന്ന് മാത്രമല്ല, ഇന്ത്യ വെച്ചിരിക്കുന്ന ആരോപണം അവിടെ ജനാധിപത്യമില്ല. പാകിസ്ഥാനെ കുറിച്ച് പറയുന്നത് ഒരു ബനാന റിപ്പബ്ലിക് എന്നാണ്. അവിടെ സൈന്യവും ഭീകര സംഘടനകളും കൂടിയാണ് ഭരിക്കുന്നത്. അവരുടെ കയ്യിലാണ് ഇപ്പോഴത്തെ കണക്കനുസരിച്ച് SK 170 ആണവായുധങ്ങൾ അവരുടെ കയ്യിലുണ്ട്. ഇന്ത്യക്ക് ഒരു പക്ഷേ അതിനേക്കാൾ കൂടുതലുണ്ട്. അപ്പോൾ 170 ആണവായുധങ്ങൾ വെച്ചുകൊണ്ട് ഒരു ലോകത്തെ മുഴുവൻ ഭീഷണി മുഴക്കുകയാണ്. അവരുടെ കയ്യിലുള്ള ഇത് ക്യാരി ചെയ്യുന്ന മിസൈലുകൾ ഏറ്റവും ഇതായിട്ടുള്ള ഷഹീൻ 3 എന്ന മിസൈല് 2750 കിലോമീറ്ററാണ് പോകുന്നത്. അതാകെ അവകാശപ്പെടുന്ന ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിലും എത്താനുള്ള ശേഷിയുണ്ട്. മിഡിൽ ഈസ്റ്റിൽ വരെ പോകാൻ പറ്റും. അതിനപ്പുറത്തേക്ക് ഈ ലോകം മുഴുവൻ പോകും. യൂറോപ്പിലേക്കോ അമേരിക്കയിലേക്കോ കാനഡയിലേക്കോ ലാറ്റിൻ അമേരിക്കയിലോ ആഫ്രിക്കയിലൊന്നും പോകാൻ കഴിവുള്ളതല്ല. അതുകൊണ്ട് ആ ഭീഷണിയിൽ കാര്യമൊന്നുമില്ല. എന്തായാലും ഇന്ത്യ അത് അതീവ ഗൗരവത്തോടെയാണ് എടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടുള്ള ഒരു വാക്പോരും ഒപ്പം തന്നെ ഇന്ത്യ വ്യാപാരത്തിന്റെ തീരുവ ചുമത്തിയതൊക്കെ ഒരുപക്ഷെ പാകിസ്ഥാൻ ഒരു ആയുധമായിട്ട് ഇപ്പോൾ ഉപയോഗിക്കുകയാണ് എന്ന് വേണം കരുതാൻ. എന്തായാലും ഇന്ത്യ വഴങ്ങാൻ പോകുന്നില്ലെന്ന് മാത്രമല്ല, നേരത്തെയും ആണവ ഭീഷണി പാകിസ്ഥാൻ മുഴക്കിയിട്ടുണ്ടെന്ന് ഇന്ത്യ തിരിച്ചടിച്ചിട്ടുണ്ട്. SK.
Okay.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.